എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നമ്മുടെ Sunitha Devadas hijab ധരിച്ചിരിക്കുകയാണ്.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നിയതാരേ.
ഈ സുനിത ഇങ്ങനെ hijab ധരിച്ചത് കൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ടോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കാരണം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം hijab ധരിച്ചത് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, നമ്മുടെ സുനിതയാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
വലിയൊരു മാറ്റത്തിന്റെ കാരണമാകുമോ ഇവരിങ്ങനെ ഈ വീഡിയോയിൽ കൂടി hijab ധരിച്ചതുകൊണ്ട്?
ക്രിസംഗി ചോദിക്കുന്നു, മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഈശ്വരാ ഭഗവാനെ, ഇതൊക്കെ കേട്ട് ഞാനൊരു അഹങ്കാരിയായി പോവരുതേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, ഇപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു മോശമായ ഒരു മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിലേക്ക് പോകും.
ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ചെയ്തത് തെറ്റായിപ്പോയി. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെയും സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയുമുള്ള ഞാൻ ആളുകളെ വഴിതെറ്റിച്ചത് വളരെ മോശമായിപ്പോയി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എല്ലാവരും എന്നോട് ശരിക്കും ക്ഷമിക്കണം.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ഈ സംസാരിക്കുന്ന വേട്ടാവളിയൻ ആരാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, എനിക്ക് സത്യമായിട്ടും അറിയില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
അപ്പൊ അന്ന് ഇട്ടപ്പോ പറ്റിയ ആ തെറ്റ് ഞാനിപ്പോ തിരുത്തുകയാണ്. ശരിക്കും ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ്.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നിയതാരേ. ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്റെ കിനാവ് കിലോക്കിയ ഹാലേ.
ഉള്ള കാര്യം ഉള്ളപോലെ പറയണമല്ലോ. ഇതിട്ടപ്പോ എനിക്ക് തോന്നി നിങ്ങൾക്ക് നന്നായിട്ട് ഇത് ചേരുന്നുണ്ട്.
പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ.
വളരെ നന്നായിട്ട് ചേരുന്നുണ്ട്.
അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങ് ഇടാ അല്ലേ ചേട്ടാ, നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ കണ്ടോ, എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്ന ചേട്ടനും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ ചിരിച്ചുകൊണ്ട് തന്നെ ഇവര് സംസാരിക്കുമ്പോ ഉള്ളം കടന്ന് തേങ്ങയാണ് സുനിതയുടെ.
എന്തിന്?
പറ.
എന്തിന്? എന്തിന്?
നമ്മൾ കേട്ടിട്ടില്ലേ പ്രതിഷേധം കടിച്ചമർത്തിന്ന് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ പല ഭാഗത്തും ഇവര് ഇവരുടെ പ്രതിഷേധം കടിച്ചമർത്തുന്നുണ്ട്.
ഇതുപോലത്തെ വേട്ടാവളിയന്മാരുടെ സംസാരം കേൾക്കുമ്പോ സത്യത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കടിച്ചമർത്താൻ വേണ്ടി ഭയങ്കര തോന്നൽ വരാറുണ്ട്.
Get out the way, get out the way, bitch, get out the way.